പ്രത്യേകിച്ച് എല്ലാ ദിവസവും ഇപ്പം എന്തെയ്യലുണ്ട്? വൽഫജ്ർ സൂറത്ത് ഓതലുണ്ടല്ലോ അല്ലേ? വൽഫജ്ർ സൂറത്ത് ഓതുക, കുറഞ്ഞ സമയം മതി. വൽഫജ്ർ സൂറത്ത് ഓതുക. പിന്നെ സാധാരണ നമ്മൾ ഓതുന്നൊക്കെ അത് ചെയ്തു പോവാ. പിന്നെ പ്രത്യേകമായിട്ട് കുറച്ച് ദിക്റുകളൊക്കെ ചെല്ലുക. ആ പിന്നെ ഇനി അങ്ങനെ പോയാല് ദുൽഹിജ്ജ എട്ട് വരുന്നുണ്ട് അല്ലേ? എട്ട് മുതൽ എട്ടിനും ഒമ്പതിനും പ്രത്യേകിച്ച് നോമ്പ് നിൽക്കുക. എട്ട് വ്യാഴാഴ്ചയും കൂടിയാണ് വരുന്നത്. അപ്പൊ വ്യാഴാഴ്ചന്റെ സുന്നത്ത് നോമ്പുണ്ടാവും, വ്യാഴാഴ്ചയുടെ സുന്നത്ത് നോമ്പുണ്ടാവും, യൗമുത്തർവിയയുടെ സുന്നത്ത് നോമ്പുണ്ടാവും അല്ലേ? ഇന്നത്തെ ഖുതുബയില് ആ സംഭവം അങ്ങനെ വിവരിക്കണുണ്ട് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കാ നിങ്ങള്. നമുക്കിപ്പോ അതൊക്കെ ഒരു തമാശയായിട്ട് ഇങ്ങനെ തോന്നുകയാണ്. ആലോചിച്ച് നോക്കി നിങ്ങള് അല്ലേ? നമുക്കതിങ്ങനെ ശരിക്കിങ്ങനെ ഇമേജ് ചെയ്യാൻ കഴിയുന്ന എപ്പോഴാ? മക്കളൊക്കെ ആവുമ്പോഴാണ് അല്ലേ? ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് മക്കളുണ്ടായിരുന്നില്ല. എത്ര വയസ്സ് വരെ? ആ നൂറ്റി ഇരുപത് വയസ്സ് വരെ എന്നാണ് പ്രബലം. ആയിക്കോട്ടെ, നൂറ്റി ഇരുപതാമത്തെ വയസ്സിലാണ് കുട്ടി ഉണ്ടാവുന്നത്. അപ്പോഴാണെന്ന് പറഞ്ഞത് ആ കുട്ടീനെ അവിടെ കൊണ്ടാക്കാം. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞല്ലോ, ആ കുട്ടീനെ അവിടെ കൊണ്ടാക്കി. ആലോചിക്കണ്ടേ? ആ കുട്ടിനെയാണ് പരിശുദ്ധ കഅബാലയത്തിന്റെ പരിസരത്ത്, കഅബാലയം അന്നോടെ അതിനൊടിയിലുണ്ടോലോ, കാണില്ല. അല്ല, കഅബാലയത്തിന്റെ ചുറ്റുഭാഗത്ത് എന്ന് പറയുമ്പോത്തിന് ഇന്നത്തെ കഅബാലയം ഇങ്ങോട്ട് കാണരുത്. നാലായിരം വർഷം മുമ്പുള്ള കഥല്ലേ? അന്ന് എന്തായിരിക്കും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ പ്രളയത്തില് മണ്ണടിഞ്ഞു പോയി, അത് മണ്ണിന്റെ അടിയിലാണ് കിടക്കണത്. അത് പുനരുദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ കൊണ്ടാക്കണത്. അപ്പൊ ആ പാറയും പർവ്വതും ആ മണ്ണും മണ്ണും കട്ടിക്കൊള്ളോർത്തേ. അതിനാണ് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ എന്ത് ചെയ്യണം എന്ന് വെച്ചാല്, നമ്മള് ഈ ഉംറക്കൊക്കെ പോകുമ്പോഴേ മുഴുവൻ എന്ത് ചെയ്യും, അമീർമാരോട് ബസ് വിളിച്ചണം, നിങ്ങൾ അവിടുന്നാണ് എന്ത് ചെയ്യണം, കാറിന് വേണം എന്നൊന്നും പറയരുത്. നമ്മള് റോട്ടിൽ കൂടെ നടക്കണേ പപ്പ ഉദാഹരണം പറയാ, അജിയാദ് ശത്തയിലാണ് താമസം എന്ന് വെച്ചോളി. അങ്ങനെ റോട്ടിൽ കൂടെ താഴത്ത് കൂടെ ഇങ്ങനെ മത്താപ്പക്കിട്ട് പോരാ, ഏതും പോരാ. ആ മലന്റെ പുറത്ത് കൂടെ അടിയിൽ കൂടെ കടന്നാൽ ആ പാലം കടന്ന് നേരെ അടിക്കിറങ്ങി ഇങ്ങനെ പോരാ. അന്ന് ലൈബ്രറി ഉണ്ടല്ലോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിച്ച ആ വീടുണ്ടല്ലോ, ആ വീടിന്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് കയറാൻ പറ്റും. ആ ജബൽ അബൂ ഖുബൈസിന്റെ ഇടയിൽ കൂടെ ഒക്കെ പാറ ഇതൊക്കെ ഉണ്ട്. അവിടുന്ന് അങ്ങോട്ട് നടന്നു നോക്കണം, മസ്ജിദ് ഷജറുണ്ട് അപ്പുറത്ത്, അടുക്ക് പോവാണ് നിക്ക, അങ്ങനെ വണ്ടിക്ക് പോവാ, അങ്ങനെ നീ ക്രോസ് ആയിട്ട് നടക്കും ചെയ്യാ ബാത്റൂമിന്റെ അപ്പുറത്ത് കൂടി. ഞാൻ പറഞ്ഞത് അവിടൊക്കെ എപ്പോഴും എന്താവുണ്ട്, ഈ പാറയും മുട്ടികളൊക്കെ കല്ലുകളൊക്കെ ഇങ്ങനെ കിടക്കണുണ്ട് എന്ന്. നിങ്ങളൊന്ന് കണക്കൂട്ടി നോക്കുകയാണെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആയിരത്തഞ്ഞൂറ് വർഷം പോയി. ആ മുത്തുനബി തങ്ങൾ ജനിച്ച അന്ന് തന്നെ എങ്ങനെയാണ് കാരം?
നിങ്ങളെ നാട്ടിലെ റോഡൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്. നിങ്ങൾ നിങ്ങൾ ഓരോരുത്തർ ചെറുപ്പത്തിൽ നിങ്ങളെ നാട്ടിൽ കൂടെയുള്ള റോഡിൻ്റെ ഈ ചെട്ടിയങ്ങൻ്റെ കൂടെ പോണ റോഡിൻ്റെ സ്ഥിതി എന്തായിരുന്നു ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്. എത്ര മാറ്റം വന്ന്. എന്നാ ഈ മാറ്റത്തിൻ്റെയും മുമ്പ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്തൊരു മാറ്റത്തെ കുറിച്ചാണ് പറഞ്ഞത്. അന്ന് വന്ന മാറ്റങ്ങൾ പിന്നെ എത്ര എണീക്കാറെന്ന ഭൂമിയുടെ സ്വന്തമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കാലത്താണ് കുട്ടിനെയും പെണ്ണിനെയും അവിടെ കൊടുന്നാക്കണം എന്ന് പറഞ്ഞത്. ഒരു മടി ഉണ്ടായില്ല, അവിടെയാണ് കൊടുന്നാക്കി. ഒരു മടിയില്ല, ഒരു മടിയില്ല. പോന്നപ്പോ പഠിച്ചോനോട് പറയുന്നുണ്ട്, പഠിച്ചോനെ ഞാൻ എൻ്റെ കുട്ടിനെയും പെണ്ണിനൊക്കെ ഇവിടെ ആക്കിയിട്ടുണ്ട് അല്ലേ. സൂറത്ത് ഇബ്രാഹിം വളരെ മനോഹരമായിട്ട് ആ വിഷയം പറയുന്നുണ്ടല്ലോ. റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയ്യതി ബിവാദിൻ ഗൈരി ദീ സറഇൻ ഇൻദ ബൈതിക്കൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാത്ത വജഅൽ അഫ്ഇദതം മിനൻ നാസി തഹ്വി ഇലൈഹിം വർസുഖുഹും മിനത്ത് തമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ. രാവിലെ ഞാൻ സൂചിപ്പിച്ചല്ലോ വിഷയം. അപ്പോ അവിടെ പഠിച്ചോനെ ഞാൻ എൻ്റെ കുട്ടിനെയും പെണ്ണിനെയും ഇവിടെ കൊടുന്നാക്കിയിട്ടുണ്ട്. ഇവിടെ കൃഷിയൊന്നും കാണാനില്ല, ഇവിടെ മനുഷ്യന്മാർ തിന്നണ ഒരു സാധനമില്ല, വെള്ളമില്ല. ഇനി ഈ എന്ത് ചെയ്താളാ? വർസുഖുഹും മിനത്ത് തമറാത്തി. നോക്കാ നിങ്ങള്, നീ അവർക്ക് നല്ല ഫലങ്ങൾ കൊടുക്കണട്ടോ, ഫലങ്ങൾ കൊടുക്കണേന്ന്, കൊടുക്കണേ. ലഅല്ലഹും യഷ്കുറൂൻ, അവരെനിക്ക് നന്ദി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഇവിടെ കൊടുന്നാക്കി എന്തിനാ? ലിയുഖീമുസ്സലാ, ഈ പള്ളി പരിപാലിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഏതായാലും ആ കുട്ടി അവിടെ അങ്ങനെ വളർന്നു, വെള്ളം കിട്ടി, ഭക്ഷണം കിട്ടി, അവിടെ താമസിച്ചു. ഓടിച്ചാടി നടക്കാൻ പ്രായമായപ്പോഴാണ് എന്ത് പറയണത്, നിങ്ങളെ കുട്ടീനെ അറക്കണട്ടോന്ന്. ആലോചിച്ച് നോക്കുകയാണ്. നമ്മോട് പറയണ ഷാനവാസ പറയാണ്, കുട്ടീനെ ആ ഓവാലത്തിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് പോരണം എന്ന് പറഞ്ഞാൽ എന്താ ഉണ്ടാവുക? ആ സ്വപ്നം കള്ളത്തരാണ്, ഞാൻ ഇല്ല എന്ന് പറയില്ലേ? എപ്പോഴാ അത് കിട്ടണേ? നൂറ്റി ഇരുപത് വയസ്സായിട്ട് കിട്ടണ കുട്ടിനെയാണ്. ഒരു ദിവസം കണ്ടു, രണ്ടാം ദിവസവും കണ്ടു. അപ്പൊ എന്തായി? ഏകദേശം എന്തായി? ധാരണയായി. മൂന്നാം ദിവസവും കണ്ടു, ഉറപ്പിച്ചു ഉറപ്പിച്ചു. ആ കുട്ടിനെ കൂട്ടിയിട്ട് ഉമ്മാടെ കയ്യിൽ നിന്ന് ആ കുട്ടിനെ വാങ്ങിയിട്ട് ഇങ്ങനെ പോണ്ട് അല്ലേ? വിശുദ്ധ ഖുർആൻ അങ്ങനെ മനോഹരമായിട്ട് സ്വഫാത്ത് സൂറത്തിന്റെ അവസാനം ഇങ്ങനെ പറയണ്ടല്ലോ. അങ്ങനെ പോയിട്ട് കൊണ്ടുപോയിട്ട് കുറച്ചണ്ടെത്തിയപ്പോ മോനോട് പറയാണ്, മോനെ ഞാൻ ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക, പൊന്നോ ഞാൻ എന്നെ അറക്കണമെന്ന് സ്വപ്നം കണ്ടിട്ടുണ്ട്, എന്താ മാണ്ടി എൻ്റെ അഭിപ്രായം എന്താ? കുട്ടി എന്താ പറഞ്ഞത്? കുട്ടി എന്താ പറഞ്ഞത്? കുട്ടിയുടെ ഒരു വിവേകം നോക്കണേ. കുട്ടി എന്താ പറഞ്ഞത്? ഫൻളുർ മാതാത്തറ, എൻ്റെ അഭിപ്രായം എന്താ വെച്ചാ പറയേ. അപ്പൊ പറഞ്ഞ യാ അബതി ഫൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ഉപ്പ നിങ്ങളോട് എന്തേ പഠിച്ചോൻ പറഞ്ഞാൽ നിങ്ങൾ ചെയ്തോളി ചെയ്തോളി, ഞാൻ ക്ഷമിക്കും, എനിക്കതിലൊരു പരാതി ഇല്ല. അങ്ങനെ അറുക്കണ സമയം ഇങ്ങനെ വരുന്നുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സംഭവത്തിന്റെ തുടക്കം പറയുന്നത് ഖലീലുള്ളാഹി സയ്യിദ്നാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഒട്ടകങ്ങൾ ധാരാളം നൂറുകണക്കിന് ഒട്ടകങ്ങളെയും പശുക്കളെയൊക്കെ അറുത്ത് ദാനം ചെയ്തിരുന്ന സ്വഭാവം ഉണ്ടായിരുന്നു എന്നാ. അങ്ങനെ ആരോ ചോദിച്ചു, നിങ്ങൾ ഇത്രക്ക് അറുത്ത് കൊടുക്കണോ? അപ്പൊ പറഞ്ഞു, അന്ന് കുട്ടികളുണ്ടായില്ല, എനിക്കൊരു കുട്ടീനെ, ഈ കുട്ടീനെ അറക്കാൻ പടച്ചോൻ പറഞ്ഞാൽ ഞാൻ കേൾക്കും, എനിക്ക് പടച്ചോന് കൊടുക്കണേന് മടിയൊന്നുമില്ല. പിന്നീടാണ് അള്ളാഹു തആല വെച്ചിട്ട്. അപ്പൊ എന്ത് ചെയ്തു, അതാണ്ട് ഏറ്റെടുത്തു, കുട്ടിയെ അറുക്കാൻ വേണ്ടി കൊണ്ടുപോയി കയ്യും കാലൊക്കെ കെട്ടി അല്ലേ, അറുക്കാൻ വേണ്ടി കത്തിയെടുത്ത് മുറിക്കുന്നുണ്ട്. അപ്പൊ കുട്ടി തന്നെ പറയണ്ട, നിങ്ങൾ മലർത്തി കെടുത്തി അറക്കണ്ട, എന്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് അറുക്കാൻ കഴിയില്ല, നിങ്ങൾ എന്നെ കമഴ്ത്തി കെടുത്തി അറുത്തോളി, അതിന്റെ മുമ്പ് എന്റെ വസ്ത്രമൊക്കെ നിങ്ങൾ അഴിച്ചു മാറ്റിക്കളി, എന്റെ വസ്ത്രത്തിൽ ചോര എന്റെ ഉമ്മ അത് കാണുന്നു പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു രംഗം ഒരു വികാരഭരിതമായ രംഗമാണ്. അവിടുന്ന് കഴിഞ്ഞ് കുട്ടിയാണ് കെടുത്തി അറുത്തുകൊണ്ടേയിരിക്കുന്നത്. തല്ലഹൂലിൽ ജബീൻ, വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. പിന്നെ ആ പിന്നെ അറക്കാൻ വേണ്ടിയാണ് തയ്യാറായി എന്നെല്ലാം അറുത്തൂന്ന, പക്ഷെ മുറിയണില്ല. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന് ദേഷ്യം വന്നു. കാരണം നൂറുകണക്കിന് ഒട്ടകത്തെയും പശുക്കളെയും അറുക്കുന്ന ഒരു ഒരു കത്തി കൊണ്ട് ഒരു മനുഷ്യന്റെ സ്കിന്ന് തോലി മുറിണില്ല എന്നോ, തൊട്ടടുത്തുണ്ടായ കല്ലിൽ വെട്ടി ദേഷ്യം കൊണ്ട് ആ കല്ല് കഷ്ണം കഷ്ണമായി പോയി എന്ന് പറയുന്നുണ്ട്. അത്രയും മൂർച്ചയാണ്, പക്ഷെ മുറിണില്ല. ആ സമയത്താണ് യാ ഇബ്രാഹിം ഖദ് സദ്ദഖ്ത റുഅ്യാ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഒരൊറ്റ വിളിയാള ഇബ്രാഹിം, നിങ്ങൾ നിങ്ങൾ കാര്യം എന്തായിരുന്നു, ആ നിങ്ങളെ ആ കാര്യം ഏറ്റെടുത്തിട്ടുണ്ട്. അയ്യാ ഇബ്രാഹിം ഖദ് സദ്ദഖ്ത റുഅ്യ, നിങ്ങളെ സ്വപ്നത്തെ നിങ്ങൾ സാക്ഷാത്കരിച്ചിരിക്കുന്നു. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. അപ്പോഴാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ആടിനെയും പിടിച്ച് ഇങ്ങനെ കയറി വരുന്നുണ്ട് കയറി വരുന്നുണ്ട്. അപ്പൊ പറഞ്ഞു, നിങ്ങളെ അള്ളാഹു ഇങ്ങനെ പരീക്ഷിച്ച് നിങ്ങളത് ഏറ്റെടുത്തു, അതുകൊണ്ട് കുട്ടിയെ കെട്ടയച്ചു വിടാനും ഈ ആടിനെ അറക്കാനും വേണ്ടിയിട്ട് ഒപ്പതൈനാഹു ബിദിബ്ഹിൻ അലീം എന്ന് പറയുന്നുണ്ട്. ഒപ്പതൈനാഹു ബിദിബ്ഹിൻ അലീം, ഒരു വലിയ അറവിനെ നമ്മളുടെ സാക്ഷിയാക്കുകയും ചെയ്തു എന്ന്. അത് പിന്നീട് എന്തായി, ആ ചരിത്രത്തിൽ എങ്ങനെ അവശേഷിപ്പിച്ചു എന്ന്. അതാണ് ശരിക്കും നമ്മളെ ഉളുഹിയ്യത്ത് കർമ്മം. അപ്പൊ യൗമു തർവിയ എന്ന് പറഞ്ഞ ആ സ്വപ്നം കണ്ട് രണ്ടാമത്തെ നാളാ തർവിയ. അന്നെന്ത് ചെയ്യണ്ട് അന്നെന്ത് ചെയ്യണ്ട് നോമ്പ് നോൽക്കൽ പ്രത്യേകം നമുക്ക് സുന്നത്തുണ്ട്. പിന്നെ യൗമ അറഫ, അറഫക്ക് പേരിടാൻ കുറെ കാരണമുണ്ട്. യൗമ അറഫ ഭൂമിക്കും പേര് തന്നെയാണ് അറഫ എന്നാണ്, ആ ദിവസത്തിന്റെ പേര് തന്നെയാണ് അറഫ എന്നാണ്. മനസ്സിലാവുണ്ടോ? ആ ദിവസത്തിന് തന്നെ പറയല് യൗമ അറഫ എന്നാണ്. ആ സ്ഥലത്തിന് എന്താ പേര് പറയല്? അറഫ എന്നാണ്. അറഫ ഭൂമി, അറഫ കുന്ന്. അപ്പൊ രണ്ടുമുണ്ട്, രണ്ടുമുണ്ട്. അപ്പൊ അറഫ എന്ന ദിവസം തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അന്നാണ് തന്റെ സ്വപ്നത്തെ ഉറപ്പിച്ച ദിവസം എന്നാണ് മൂന്നാമത് സ്വപ്നം കണ്ടപ്പോ. പിന്നെ ഭൂമിക്ക് അറഫ എന്ന് പേര് പറയാൻ പ്രധാനമായും കാരണം പറയുന്നത് സ്വർഗത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബൂന ബഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഉമ്മ ഉമ്മ ഹവ്വാ റളിയല്ലാഹു തആല അൻഹായെയും കൂടെ പുറത്താക്കിയിരുന്നു. പിന്നെ അങ്ങനെ നടന്ന് അവിടെ വെച്ച് കണ്ടുമുട്ടി എന്നാണ് ഒരഭിപ്രായം പറയുന്നത്. പല അഭിപ്രായങ്ങളും ഉണ്ട് കേട്ടോ. ഏതായാലും ആ പുണ്യമായ ദിവസം നമ്മിലേക്ക് കടന്നു വരികയാണ്. ഇനിയിപ്പോ അറഫി ചെന്നാൽ എന്താ പണിയുള്ളത്? അവിടെ പ്രത്യേക നിസ്കാരമുണ്ടോ? അറഫയിൽ പ്രത്യേക നിസ്കാരമുണ്ടോ? ഇല്ലേ, ഒന്നുമില്ല. അറഫയിൽ ആ ഭൂമിയിൽ പോയി ഒന്ന് നിൽക്കുക, അവിടെ പോയിട്ട് നിൽക്കുക, വേറൊന്നുമില്ല. എന്നിട്ട് എന്താ അവിടെ പോയിട്ട് കരഞ്ഞ് പടച്ചോനോട് ദ്വാരക്കന്നെ ദ്വാരക്കന്നെ ദ്വാരക്കന്നെ. അതന്നെ തൻ്റെ ജീവിതത്തിൽ പറ്റിപ്പോയ മുഴുവൻ അങ്ങോട്ട് പുറത്ത് കിട്ടിയിട്ട് ഇങ്ങോട്ട് പോരുന്ന ദിവസമാണ്. അപ്പൊ ഇൻഷാ അല്ലാ ഈ ദിവസങ്ങളൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാ നമുക്ക് വെള്ളിയാഴ്ച ഒരുമിച്ച്, അടുത്ത വെള്ളിയാഴ്ച ക്ലാസ്, അടുത്ത വെള്ളിയാഴ്ച ക്ലാസ് മൂന്ന് മണിക്ക് തുടങ്ങണം. മൂന്ന് മണിക്ക് തുടങ്ങണം. എല്ലാ കൊല്ലം നമ്മൾ മൂന്ന് മണിക്ക് നോമ്പുണ്ടാവും ചെയ്യും. അതിനസർക്ക് ഞാൻ പിടിച്ചും വേണ്ടല്ലോ, എളുപ്പം തുടങ്ങാലോ. മനസ്സിലാണ്ടോ? നിസ്കാരം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാ, കുറച്ച് നമുക്ക് എന്ത് ചെയ്യാ, കുറച്ച് ദിക്റും ദുആയൊക്കെ കഴിഞ്ഞ് എന്ത് ചെയ്യാ, നമ്മള് മഗ്‌രിബോട് കൂടെ പിരിയല. ഞാൻ എന്തിനാ ഒരാഴ്ച മുമ്പ് പറയണ ചോദിച്ചാലേ, ആ നിങ്ങള് രണ്ട് ദിവസം പറയണ എനിക്ക് പറ്റിയെന്ന്. കാരണം എന്ത് ചെയ്ത്, ഞാൻ പല സാധനം കൊണ്ടേ കൊടുത്തിട്ടില്ല എന്ന് പറയും, അത് ചെയ്ത് വെച്ചിട്ടില്ല, ഇത് ചെയ്ത്, അങ്ങനെ പറയണ്ട. നമ്മളിതൊക്കെ ഇത് ഞാൻ വെറുതെ പറഞ്ഞല്ല, ഇമാം നവവി റളിയല്ലാഹു അൻഹു ഹജ്ജിനെ കുറിച്ച് പറയാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ കിതാബിന്റെ പേരാണ് കിതാബുൽ ഈലാഹി ഫി മനാസിക്കിൽ ഹജ്ജ്. ആ കിതാബിന്റെ ഒരു ഭാഗത്ത് ഒരു ഫർഇട്ട് പറയുന്നുണ്ട്, ഫർഉൻ അത്തരീഫ് ബിഗൈരി അറഫാത്തിൻ എന്ന് പറഞ്ഞാൽ ആർക്കും എടുത്തു നോക്കാം. നമ്മളിപ്പോ നമുക്ക് സ്വന്തമായിട്ട് പ്രത്യേക സ്വഭാവമൊന്നുമില്ല. ചില ആൾക്കാർക്ക് നിങ്ങൾക്ക് മാത്രം അറഫാ സംഗമം എല്ലാവർക്കും വേണ്ടിയാണ്. നമുക്കവിടെ പോവാൻ കഴിഞ്ഞില്ല, എല്ലാ കൊല്ലത്തും പോകാൻ കഴിയണ്ടേ അല്ലേ? അതൊക്കെ അങ്ങനെ കാണുമ്പോ മനുഷ്യൻ ഇങ്ങനെ പ്രകമ്പനം കൊള്ളല്ലേ പോകായിട്ട്. എന്നാ ഇവിടുന്ന് ദ്വാരക്കന്നെ, ഇങ്ങോട്ട് വരാൻ പറ്റിയില്ലെങ്കിലും ഒറ്റക്ക് വരുന്നത് ദ്വാരക്കന്നെ.
ഇങ്ങോട്ട് വരാൻ പറ്റില്ലെങ്കിൽ സംഗമമില്ല എന്നല്ല അർത്ഥം. അപ്പൊ എന്ത് ചെയ്യാ, പരമാവധി അത് ഉപയോഗപ്പെടുത്താനേ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. അങ്ങോട്ട് വന്നാൽ നമുക്ക് കൂടെ എന്ത് ചെയ്യാ, കുറച്ചു നേരം ഒക്കെ ചെല്ലുക. പൊരീന്നാണെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് നൂറ് ഇസ്തിഗ്ഫാർ ചെല്ലുക. ഇസ്തിഗ്ഫാർ വലിയ പ്രധാനമുള്ളതാണ്, ഇസ്തിഗ്ഫാർ ചെല്ലുക. പിന്നെന്ത് ചെയ്യാ, നൂറ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതുക, നൂറ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുമീതു വഅലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയാ. പിന്നെ ദ്വാരക്കന്നെ, പിന്നെയും ചെല്ലുക, പിന്നെയും ദ്വാരക്ക, ഇങ്ങനെ അങ്ങോട്ട് പോവന്നെ, മുന്നോട്ട് പോവന്നെ പോവന്നെ. ഇതന്നെയാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഈ സമയമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ എന്ത് ചെയ്യാം, നമ്മളെ വീട്ടിൽ അതിൻ്റെ ഒക്കെ ഒരു അൽഹംദുലില്ലാഹ് വലിയ ഒരു പെരുന്നാൾ എന്ന സന്തോഷം തന്നെ ആയിരിക്കണം.